Hello friends, welcome back to my channel. ഞാൻ വൈഷ്ണ മിഥുൻ. അപ്പം നമുക്ക് വീണ്ടും ഒരു മീഷോ ഹോൾ വീഡിയോ ആണ് കേട്ടോ. ഇന്നും ഞാൻ വീണ്ടും ഒരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ടുണ്ട്. ടോപ്പ് തന്നെയാണ് കേട്ടോ. ഞാൻ കൂടുതൽ യൂസ് ചെയ്യുന്നത് ടോപ്പ് തന്നെയാണ്. അപ്പം പ്രൊഡക്റ്റ് നമ്മുടെ കയ്യിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് നോക്കാം. ഓപ്പൺ ചെയ്തിട്ട് സെയിം പ്രോസസ്സ് തന്നെയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇങ്ങനെ മീഷോ ഹോൾ വീഡിയോസ് ചെയ്യുമ്പോൾ നമുക്ക് വ്യൂസ് കൂടുന്നുണ്ട്. കാരണം ഇപ്പം എല്ലാവർക്കും ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്ക് തന്നെയാണെന്നാണ് എൻ്റെ തോന്നൽ കേട്ടോ. അപ്പം നമുക്ക് നോക്കി നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഒരു പിങ്ക് ഷെയ്ഡ് ടോപ്പാണ് കേട്ടോ ഇത്. അരിച്ച് പെറുക്കി അരിച്ച് പെറുക്കി എന്ന് പറയണ പോലെ മീഷോ അരിച്ച് പെറുക്കി എടുക്കുന്ന ടോപ്പുകളാണ്. വാവ്, അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അടിപൊളി എന്ന് പറഞ്ഞാൽ ഫാൻറ്റാസ്റ്റിക്, അടിപൊളി ടോപ്പാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിങ്ക് കളറിൽ ഇതുപോലെ വൈറ്റ് പൂക്കളാണ് കേട്ടോ ഫുള്ള് വരുന്നത്. പിന്നെ ഈ ഭാഗത്ത് കുറച്ച് വർക്കുണ്ട്, അതും ഇതുപോലെ തന്നെ വൈറ്റ് കളറിലാണ്. മീഷോയിൽ ഇതിൻ്റെ 3 കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. യെല്ലോ, അതുപോലെ തന്നെ സ്കൈ ബ്ലൂ, പിന്നെ ഈ പിങ്ക്. ഈ 3 ടോപ്പുമാണ് മീഷോയിൽ ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ്. ക്ലോത്തിൻ്റെ കാര്യം പറയുമ്പോഴൊക്കെ നല്ല ക്ലോത്താണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. എനിക്കിത് ജസ്റ്റ് 250 രൂപയ്ക്ക് താഴെയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. 220 രൂപ അത്രേ വന്നിട്ടുള്ളൂ. ഞാനെന്തായാലും ഇതിൻ്റെ കോഡും അതുപോലെ പ്രൈസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. അടിപൊളി ടോപ്പാണ് കേട്ടോ, ഒന്നും പറയാനില്ല, അടിപൊളി ഐറ്റം തന്നെയാണ്. ഞാനിതിൻ്റെ XL സൈസാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുള്ളത്. പല സൈസിലും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് പിന്നെ അതുപോലെ തന്നെ പറഞ്ഞു വരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ചില ടോപ്പുകൾ ക്ലോത്ത് അനുസരിച്ചിട്ട് സൈസിൻ്റെ കാര്യത്തിൽ വ്യത്യാസം വരും. അപ്പോൾ നമ്മളിപ്പോൾ XL use ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ XXL വാങ്ങിക്കാൻ നോക്കുക. അതുപോലെ തന്നെ ലാർജ് യൂസ് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ XL വാങ്ങിക്കാൻ നോക്കുക. കാരണം എന്താ, ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കാര്യം കഴിയുമല്ലോ. ചിലപ്പോൾ ചില ക്ലോത്തിൻ്റെ കാര്യം വരുമ്പോഴത്തേക്കും നമ്മൾ കൊടുക്കുന്ന സൈസ് ആയിരിക്കില്ല നമുക്ക് കറക്റ്റായിട്ട് വരുന്നതിന് കുറച്ച് കൂടിയ ക്ലോത്തിലായിരിക്കും നമുക്ക് അത് കറക്റ്റ് സൈസ് കിട്ടുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഒരു പ്രശ്നം വരാറുണ്ട് ഈ ഓൺലൈനിൽ എടുക്കുമ്പോഴത്തേക്കും. എനിക്കങ്ങനെ 2-3 തവണ പറ്റിയിട്ടുണ്ട്. അപ്പം ഞാൻ വീണ്ടും റിട്ടേൺ ചെയ്തിട്ട് തിരിച്ച് വാങ്ങിക്കുകയാണ് ചെയ്യാറ്. അതുപോലെ തന്നെ ഇതിൻ്റെ കൈയിൻ്റെ ഭാഗത്തും ഇതുപോലെ ഈ നെക്കിൽ വരുന്ന പോലുള്ള ഒരു പട്ട വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അടുത്ത് ഇതുപോലെ ഗോൾഡൻ കളറിലുള്ള ഒരു ലേസ് കൂടെ ഇതിലുണ്ട്. അങ്ങനെയാണ് ഇതിൻ്റെ കൈയും അതുപോലെ തന്നെ നെക്ക് ഭാഗം ഒക്കെ വരുന്നത് കേട്ടോ.
നെക്കിൽ ഇതുപോലെ അങ്ങനെ കുറച്ച് ബോൾസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ബോഡി ഫുള്ളായിട്ട് പിങ്ക് കളറിൽ ലൈറ്റായിട്ട് വൈറ്റ് കളറിലുള്ള ഫ്ലവേഴ്സും കൂടെ ഉണ്ട്. അടിപൊളി ടോപ്പാണ്. എനിക്കിത് കാണുമ്പോൾ നമ്മൾ ട്രെൻഡ്സിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ടോപ്പിൻ്റെ ഒരു മോഡൽ തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷേ അത്ര ആ ക്ലോത്തിൻ്റെ അത്ര ക്വാളിറ്റി ഇല്ല, കാരണം അതിനനുസരിച്ച് പ്രൈസ് ഇതിനുള്ളൂ. 250 രൂപയ്ക്ക് താഴെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു ക്വാളിറ്റി അല്ലേ ഉണ്ടാവുള്ളൂ. എന്നാലും 250 രൂപയ്ക്ക് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഡ്രസ്സിനേക്കാളും എന്തായാലും ക്വാളിറ്റി കൂടുതലുള്ള ഒരു അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു ടോപ്പ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം. ക്ലോത്തിൻ്റെ കാര്യത്തിലായാലും അതുപോലെ തന്നെ ഇതിൻ്റെ പൂക്കളുടെ കാര്യത്തിലായാലും ഒക്കെ ഞാൻ 100% ഉറപ്പ് തരുന്നു. കാരണം നമുക്ക് പിടിച്ചു നോക്കുമ്പോൾ അറിയാമല്ലോ പൂവ് പോവില്ലേ എന്നൊക്കെ, വാഷ് ചെയ്താൽ പോകുന്നതാണോ അല്ലോ എന്നൊക്കെ നമുക്ക് ജസ്റ്റ് തൊട്ട് നോക്കുമ്പോൾ അറിയാമല്ലോ. എന്തായാലും 250 രൂപയ്ക്ക് താഴെയുള്ള ഈ ഒരു ടോപ്പ് നമ്മൾ കൊടുക്കുന്ന ക്യാഷിന് വർത്താണ്. അപ്പോൾ ഈ ഒരു ടോപ്പ് ആരെങ്കിലും വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം. ഇതുവരെ എൻ്റെ എല്ലാ വീഡിയോസും നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, take care.